ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെവിടാണെന്നല്ലേ? ഇത് ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രമാണ്. ഞങ്ങൾ ഓണാട്ടുകരക്കാർക്ക് എല്ലാ മാസവും എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളുണ്ടാകും. വൃശ്ചികം പുലർന്നാൽ പിന്നെ Ochira 12 വിളക്കാണ് നമുക്ക് മുഖ്യം. 12 ദിവസവും രാവിലെയും വൈകിട്ടും കുളിച്ച് തൊഴുക എന്നത് ആ വർഷം മുഴുവൻ ഐശ്വര്യം നൽകുന്ന ഒന്നാണെന്നാണ് നമ്മളുടെ വിശ്വാസം. എനിക്ക് ഓർമ്മയുള്ള കാലം മുതൽ എൻ്റെ അച്ഛമ്മ ഇതൊരിക്കലും മുടക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോ 12 വിളക്ക് വരുമ്പോഴും എൻ്റെ അച്ഛമ്മ എനിക്ക് വല്ലാതെ മിസ് ചെയ്യാറുണ്ട്. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ഭഗവാനെ കാണാൻ ജാതി മതഭേദമന്യേ ഓണാട്ടുകര ഒന്നാകെ ഈ കാലത്ത് വൃശ്ചിക മാസത്തിൽ ഓച്ചിറയിലേക്ക് ഒഴുകിയെത്തും. ഒരുപാട് തിരക്കുള്ളപ്പോൾ എനിക്കെന്തോ സമാധാനമായിട്ട് തൊഴാൻ പറ്റാറില്ല കേട്ടോ. ഒരു മാസത്തോളം തന്നെ ഈ കടകളും റൈഡുകളും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാകും. വലിയ ആൾത്തിരക്കില്ലാത്തപ്പോൾ സമാധാനമായിട്ട് വന്ന് ഭഗവാനോടൊപ്പം കുറേ നേരം ചിലവിടും. ഇങ്ങനെ ഉത്സവ സമയമായാൽ ഈ തിരക്കിലലിഞ്ഞ് കടകളും കാഴ്ചകളും ഒക്കെ കണ്ട് തിരക്കിലലിഞ്ഞ് ചേർന്ന് നടക്കാൻ എനിക്കിഷ്ടമാണ്. ഇവിടെ ഈ കുടിൽ കെട്ടി താമസിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നമുക്ക് അവരോടൊക്കെ പോയി സംസാരിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ ധാരാളം വിളക്ക് കടകളും പാത്രക്കടകളും ഒക്കെ ഉണ്ട്. കാർഷിക സമൃദ്ധിക്ക് പേര് കേട്ട നാടാണ് നമ്മുടെ ഓണാട്ടുകര. പണ്ടൊക്കെ ഇങ്ങനെ ഉത്സവങ്ങളൊക്കെ വരുമ്പോഴായിരുന്നു കുറേ നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടുകാരൊക്കെ വാങ്ങി വെക്കുന്നത്. എല്ലാ വീടുകളിലും അപ്പോഴായിരുന്നു സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാറുണ്ടായിരുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ലെങ്കിലും ഞാനും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് പോകാറുണ്ട് കേട്ടോ. കുട്ടിക്കാലത്ത് അച്ഛമ്മ എപ്പോഴൊക്കെ ഓച്ചിറയിൽ പോയിട്ട് വന്നാലും പലതരം പൊരികളും പത്തുണ്ടയും കുത്തുകോലും എന്നൊക്കെ പറയുന്ന പലഹാരവും ഒക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഈ പത്തുണ്ടയും കുത്തുകോലും എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ള നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു പലഹാരമാണ്. നമ്മുടെ വീടിനടുത്ത് ഇതുണ്ടാക്കുന്ന ഒരു അപ്പൂപ്പനും അമ്മൂമ്മയുടെയും വീടൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മരിച്ചുപോയി. എങ്കിലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ അപ്പൂപ്പനെയും അമ്മൂമ്മയും ഒക്കെ. ആ അപ്പൂപ്പൻ്റെ ഇരട്ടപ്പേര് തന്നെ കുത്തുകോലെന്നായിരുന്നു. ഈയിടെ ഒരിക്കൽ അവിടുത്തെ ഒരു ചേച്ചി വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ അമ്മയോട് പറയുന്നത് കേട്ടു, കുത്തുകോലിൻ്റെ കൊച്ചുമകളാണെന്ന്. ഫാൻസി കടകളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ ഈ കുപ്പിവളകളോടുള്ള കമ്പം തുടങ്ങുന്നത് തന്നെ ഇവിടെ നിന്നാട്ടോ. കുപ്പിവളകളുടെ ഒരു നല്ല ശേഖരം എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാനങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല എങ്കിലും, എപ്പോഴും ഒന്നും ഉപയോഗിക്കാറില്ല എങ്കിലും ഇടയ്ക്കൊക്കെ അതിങ്ങനെ എടുത്ത് നോക്കി കാണുന്നതും ഇട്ട് നോക്കുന്നതും ഒക്കെ എനിക്കെന്തോ ഒരു സന്തോഷമാണ്. പണ്ട് തൊട്ട് കുറേ വർഷങ്ങളായിട്ടുള്ള കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. എന്തോ അറിയില്ല, ഈ കുപ്പിവളകളോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അതുപോലെയായിരുന്നു ആ സമയത്തൊക്കെ എൻ്റെ കുട്ടിക്കാലത്തിലൊക്കെ ഇവിടെ ജമന്തി പൂക്കളൊക്കെ കിട്ടുമായിരുന്നു ഒരുപാട് ഈ ഒരു സീസണിൽ. ഓച്ചിറ വിളക്കെന്ന് പറയുമ്പോഴേ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത് ഈ പൊരി ഐറ്റംസും ജമന്തി പൂക്കളും ഒക്കെയായിരുന്നു. ഇതിൽ ഇവിടെയുള്ള പല കടകളും സ്ഥിരമായിട്ട് ഇവിടെയുള്ള കടകളാണ് കേട്ടോ. എപ്പോൾ വന്നാലും ഈ കടകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകാറുണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഈ അന്നദാന കൗണ്ടറുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും അന്നദാനം നടത്താൻ പറ്റും ഇവിടെ. അച്ഛൻ്റെ ഓർമ്മ ദിവസമൊക്കെ നമ്മൾ വരികയും അന്നദാനം നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്.
പണ്ടൊക്കെ ഇവിടെ ഒരുപാട് ഭിക്ഷാടനക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ ഞൊണ്ടിക്കാവിൽ അമ്പലത്തിലേക്ക് പോകും 2-3 നടകളുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഞൊണ്ടിക്കാവിൽ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും നിറയെ ഭിക്ഷക്കാരായിരുന്നു. തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് അമ്പലവും പരിസരമൊക്കെ ശാന്തമായിട്ട് നല്ലൊരു വീഡിയോ വന്നെടുക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഇവിടെ ഓരോ നാളുകാരുടെയും വൃക്ഷങ്ങളുള്ള നക്ഷത്രവനമുണ്ട്. ഇന്ന് പക്ഷേ അങ്ങോട്ടൊന്നും അടുക്കാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. ഇവിടുത്തെ സാംസ്കാരിക മണ്ഡപത്തിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ഉണ്ടാകും. ഹാൾ നിറയെ ആളായിരിക്കും. ഡാൻസും പാട്ടും നാടകവും കഥകളിയും ഒക്കെയായിട്ട് രാവേറെ കണക്കുന്നത് നമ്മൾ പോലും അറിയില്ല. ഇവിടെ ഒരേ ഒരു ജാതിയും ഒരേ ഒരു മതവുമേ ഉള്ളൂ, മനുഷ്യജാതി. വലിയവനും ചെറിയവനും എന്ന വേർതിരിവില്ല. ഭഗവാനെ കാണാൻ പണവും സ്വാധീനവുമുള്ളവർക്ക് മാത്രം പ്രത്യേകം ക്യൂവോ പരിഗണനയോ ഒന്നുമില്ല. എല്ലാവരും ഇവിടെ തുല്യരാണ്. നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത അതാട്ടോ. ഇവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഫുഡ് സ്റ്റോളുകളാണ്. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെയുള്ള ഉത്സവപ്പറമ്പുകളിലൊന്നും പോയാൽ അവിടുന്ന് ആഹാരമൊന്നും കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഈ പാക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ അന്നൊക്കെ കഴിക്കുകയുണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ചും ഈ ഡ്രിങ്ക്സൊക്കെ, ഈ സർബത്തുകളൊക്കെ ഇല്ലേ, കുലുക്കി സർബത്തും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഗ്ലാസ് കഴുകുമോ, നല്ല വെള്ളമായിരിക്കുമോ, അല്ല അസുഖവും വരുമോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു അന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ കുലുക്കി സർബത്തൊക്കെ കഴിക്കാനുള്ള സ്റ്റോളുകളിലൊക്കെ കയറാറുണ്ട്. എത്ര നേരം ഇവിടെ ചിലവഴിച്ചാലും നമുക്ക് മടുപ്പ് തോന്നില്ല. സമയം പോകുന്നതും അറിയില്ല. ഒരു ദിവസമെങ്കിലും ഇങ്ങനെ തിരക്കിലലിഞ്ഞ് തിരക്കിൻ്റെ ഭാഗമാകാൻ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞാനും ഓടിയെത്താറുണ്ട്. എൻ്റെ നാടിൻ്റെ നന്മയുടെയും കൂട്ടായ്മയുടെയും ഭാഗമാകാൻ.